Hi friends, ഇന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ കാണണം. കാരണം ഇത് നമ്മളിന്ന് സെൻസേറിൻ്റെ മുകളിൽ നമ്മൾ ഇഷ്ടിക കെട്ടുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഇതിൻ്റെ ആദ്യം തുടങ്ങിയ വീഡിയോ നേരത്തെ ഇട്ടായിരുന്നു. അപ്പോൾ ഇത് ഞങ്ങൾ ഇന്ന് അഞ്ച് വർ ദിവസമായി. അപ്പോൾ അഞ്ച് ദിവസം കൊണ്ട് ഇന്ന് ഇത് കംപ്ലീറ്റും കെട്ടി ഫിനിഷ് ചെയ്യണം. അതായത് ടോപ്പ് ലെവൽ റൂഫ് ലെവൽ ആക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾ കാണണം. കാരണം ഞങ്ങൾ എങ്ങനെയാണ് ഈ അഞ്ച് ദിവസം കൊണ്ട് ഇത്രയും കെട്ടി തീർക്കാൻ പറ്റിയത്, അതിൻ്റെ ടെക്നിക്ക് എന്താണെന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നതാണ്. അങ്ങനെ ഏകദേശം പതിനയ്യായിരത്തി ഇരുന്നൂറ് ഇഷ്ടികയുടെ കെട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ട് ദിവസം രണ്ട് മേസ്തിരി, മൂന്ന് ദിവസം മൂന്ന് മേസ്തിരിയും വെച്ചുണ്ടായിരുന്നു. അതായത് മൊത്തം പതിമൂന്ന് മേശിരിയുടെ പണി. പതിമൂന്ന് മേശിരി കൊണ്ട് ഈ അഞ്ച് ദിവസം ഇത്രയും ഇഷ്ടിക എങ്ങനെ കെട്ടി? കാരണം നമ്മൾ പണി ചെയ്യുമ്പോൾ ഒരുപാട് ടെക്നിക്കും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്താണ് ഞങ്ങൾ സാധാരണ work ചെയ്യാറുള്ളത്. അതുകൊണ്ടാണ് നമ്മുടെ work, ഞങ്ങൾ ചെയ്യുന്ന work സ്പീഡിന്, അതായത് ഇത്രയും സ്പീഡിന് അഞ്ച് ദിവസം കൊണ്ട് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയത്. അപ്പോൾ ഇന്ന് അഞ്ചാമത്തെ ദിവസമാണ്. അപ്പോൾ അഞ്ചാമത്തെ ദിവസം നമ്മൾ ഈ കെട്ട് കംപ്ലീറ്റും തീരും എന്ന് നമുക്ക് ഉറപ്പുണ്ട്. അപ്പോൾ ആ വീഡിയോ മുഴുവനും കാണണം. കാരണം ഇതിൻ്റെ അവസാനം ഇതിൻ്റെ ഫുൾ ഏരിയ ഞാൻ കാണിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ like ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. അതുപോലെ തന്നെ എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാനിടുന്ന ഓരോ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങളിത് ഇഷ്ടിക കെട്ടുന്നതിൻ്റെ മിക്സിങ് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു. ഏഴിനൊന്നാണ് ഇട്ട് കൂട്ടുന്നത്. അതായത് ഏഴ് ചട്ടി മണൽ, ഒരു ചട്ടി സിമൻറ്റ്, ആ ഒരു കണക്കിനാണ് നമ്മളിട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ work കംപ്ലീറ്റ്, അതായത് ഇത്രത്തോളം നമുക്ക് ഫിനിഷ് ചെയ്ത് തീർക്കാൻ പറ്റുന്നത്, ഇത്ര സ്പീഡിന് നമുക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ ടെക്നിക്ക് ഒന്ന്, നമ്മൾ work ചെയ്യുന്ന മുമ്പേ ഒരു ദിവസം നമ്മൾ വന്ന് ഇഷ്ടിക മുഴുവനും നമ്മൾ ഒരുപാട് ഒരു പത്ത് അയ്യായിരത്തി മുന്നൂറ് ഇഷ്ടികയോളം ഞങ്ങൾ മുകളിൽ കയറ്റി. അതായത് നമുക്ക് അടുത്ത ദിവസം work ചെയ്യാൻ വേണ്ടി, മഴയായതുകൊണ്ട് work ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ അത് അങ്ങനെ ഇഷ്ടിക കയറ്റിയപ്പോൾ നമ്മൾ ഐഡിയപൂർവ്വമായിട്ട് ചെയ്തപ്പോൾ നമുക്ക് അടുത്ത ദിവസം ഇഷ്ടിക കെട്ടാൻ വേണ്ടി നമുക്ക് ലേബർ കുറച്ച് മതിയായിരുന്നു. work കംപ്ലീറ്റ് സ്പീഡിന് ഫസ്റ്റ് ദിവസം നമുക്ക് work സ്പീഡിന് ചെയ്തു. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. കാരണം നമ്മൾ വിചാരിച്ചേക്കാളും നമുക്ക് ഇരട്ടി വർക്കാണ് നടന്നത്. അതുകൊണ്ട് ആ ഒരു ടെക്നിക്ക് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. രണ്ടാമത്, നമ്മൾ work ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും നമ്മളെന്നല്ല ആരായിരുന്നാലും work ചെയ്യുമ്പോൾ അവർക്ക് ഐഡിയപൂർവ്വമായിട്ട് നമ്മൾ ഈ ഇഷ്ടിക കെട്ടാൻ നേരത്തെ ഐഡിയപൂർവ്വമായിട്ട് ചെയ്യണം. അതായത് ഇപ്പോൾ ചാ പൊക്കം പൊക്കം ഇട്ട് കെട്ടാനിടത്ത് സെൻസ് എല്ലായിടത്തും സെൻസേഡ് ഇല്ല. അപ്പോൾ സെൻസേഡ് ഇല്ലാത്തടത്ത് നമ്മൾ നേരത്തെ ഹെൽപ്പറെ കൊണ്ട് സെൻ നമ്മൾ ആ ഒരു സൈഡ് കെട്ടിക്കൊണ്ട് നിൽക്കുമ്പോൾ അടുത്ത സൈഡ് കെട്ടാനുള്ള സൈഡ് നമ്മൾ ഹെൽപ്പറെ കൊണ്ട് അവിടെ ഹൈറ്റ് ഇടിയിപ്പിക്കും.
അതായത് കഴയൊക്കെ വെച്ച് കെട്ടി പലകയൊക്കെ ഇട്ട് നമ്മളെല്ലാം സെറ്റ് ചെയ്ത് വയ്ക്കും. അങ്ങനെ വയ്ക്കുമ്പോഴാണ് നമ്മൾ കെട്ടിക്കൊണ്ട് നിൽക്കുന്ന work കഴിഞ്ഞ ഉടനെ നമ്മൾ അടുത്ത അതിലോട്ട് പോകും. മറ്റേത് രണ്ടാമത് നമ്മൾ മൂന്ന് മേശിരിയും കൂടി പോയി ഹൈറ്റൊക്കെ ഇടാൻ വേണ്ടി പോകുമ്പോൾ നമുക്ക് സമയം പൊയ്ക്കൊണ്ടിരിക്കും. അപ്പോൾ സമയം പോകും തോറും നമ്മളെ work അവിടെ സ്ലോ ആയിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ അങ്ങനെയാണ് ഐഡിയ പൂർവ്വമായിട്ടാണ് ചെയ്യുന്നത്. അടുത്തൊരു കാര്യം, നമ്മളെ ഈ വർക്കിന് മെയിനായിട്ട് ഏറ്റവും അത്യാവശ്യം വേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഒത്തൊരുമ. ഇപ്പോൾ നമ്മൾ പണി സൈറ്റിൽ ഹെൽപ്പർ, മേശിരി ഈ രണ്ട് പേരും നമ്മളെപ്പോഴും ഒരു ഒത്തൊരുമയായിട്ടാണ് പോകുന്നത്, ഒരു സഹകരണം. അതായത് ഞാൻ മേശിരിയാണ്, നീ ഹെൽപ്പറാണ് എന്നുള്ള ആ ഒരു വേർതിരിവ് ഞങ്ങളുടെ ഇടയിലില്ല. ഞങ്ങളെപ്പോഴും നല്ല കളിച്ചും ചിരിച്ചും ജോളിയായിട്ട് സംസാരിച്ചും പാട്ടും പാടിയൊക്കെയാണ് ഞങ്ങൾ work ചെയ്യുന്നത്. കളി കളിയോടിച്ച് ഹെൽപ്പറായാലും മേശിരി ആയാലും ഞങ്ങളെല്ലാവരും ഒരേ താളത്തിലാണ് പോകുന്നത്. അതുകൊണ്ട് അങ്ങനെ ഒരേ താളത്തിൽ പോകുമ്പോൾ ആർക്കും ക്ഷീണം തോന്നില്ല, ആർക്കും പണി ചെയ്യാൻ മടി വരില്ല, എല്ലാവരും ഒരേ രീതിയിൽ work ചെയ്യും. സാധാരണ പൊതുവേ ഒരു സൈറ്റിലും ഈ സഹകരണം എന്നുള്ള സാധനമില്ല. ഇപ്പോൾ ഞങ്ങളിതാ അവിടെ കെട്ടി തീർന്നിട്ട് ഞങ്ങൾ അടുത്ത വർക്കിലോട്ട് കയറാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ഹിന്ദിക്കാരന്മാരെ കൊണ്ട് നമ്മൾ പൈപ്പൊക്കെ ഇടിപ്പിച്ചു. അപ്പം പൈപ്പ് ഇടിപ്പിച്ചപ്പോൾ നമുക്ക് തിരിച്ച് ക്രോസിനിടാൻ പലക ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ നിന്ന പലക, അതായത് ഞങ്ങൾ നേരത്തെ ഹൈറ്റ് ഇട്ടിരുന്ന പലക എടുത്താണ് ഞങ്ങൾ ഇവിടെ ഇടുന്നത്. അപ്പോൾ പൈപ്പൊക്കെ ഇട്ട് ഇതേപോലെ ത്ലാമൊക്കെ വെച്ചപ്പോൾ നമുക്ക് അത്രയും സമയം ലാഭമായി. ഇനി ഇതിൽ ആ പലക എടുത്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് കെട്ട് തുടങ്ങാം. അതുപോലെ തന്നെ ഈ ചുമര് കെട്ടാനുള്ള ഇഷ്ടിക മുഴുവനും നമ്മളവിടെ കയറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ പൊതുവേ സൈറ്റിലൊക്കെ ഒരേ ഒരേ സൈറ്റിലൊക്കെ നടക്കുന്ന സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒത്തൊരുമയില്ല. അതായത് ഇപ്പോൾ രണ്ട് മൂന്ന് മേസ്തിരി നിന്ന് പണി ചെയ്യുന്നെങ്കിൽ ഒരു മേസ്തിരിയുടെ work കുറച്ച് നേരത്തെ തീർന്നു കഴിഞ്ഞാൽ ഈ ഒരു മേസ്തിരി മറ്റേവരെ കൂടെ പോയി ഹെൽപ്പ് ചെയ്യാൻ പോവില്ല, കാരണം അങ്ങ് മാറി നിൽക്കും. പൊതുവേ അങ്ങനെ നടക്കുന്നതാണ്. പക്ഷെ ഞങ്ങളങ്ങനെയല്ല. ഞങ്ങളിപ്പോൾ മൂന്ന് മേസ്തിരി നിന്ന് ചെയ്യുമ്പോൾ ഇപ്പോൾ ഞാൻ ചെയ്യുന്ന work എനിക്ക് നേരത്തെ കെട്ടി തീർന്നാൽ ഞാൻ അവരെ കൂടെ കയറും, അവരെ കൂടെ ഹൈറ്റിൽ കയറി അവരെ കൂടെ നിന്ന് അവരെ ഹെൽപ്പ് ചെയ്യും. അങ്ങനെ ഹെൽപ്പ് ചെയ്യുമ്പം രണ്ടുപേർ ചെയ്തെടുത്ത് മൂന്ന് പേരാകുമ്പോൾ ആ work കുറച്ചും കൂടി സ്പീഡിൽ നിന്ന് പോകും. മെയിനായിട്ട് ആവശ്യമെന്നുള്ള ഏതൊരു ഫീൽഡായാലും ഏത്, കാരണം ഈ പ്രത്യേകിച്ച് ഈ കൺസ്ട്രക്ഷൻ വർക്കിൽ അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ് ഒത്തൊരുമ. പിന്നെ നമ്മൾ ഇവിടെ കെട്ടുമ്പോൾ ഇവിടെ ഇവിടെ ഒരിടത്തും നമ്മൾ എയർ ഹോൾ കൊടുത്തിട്ടില്ല. അപ്പോൾ എയർ ഹോൾ കൊടുക്കാത്ത കാര്യം എന്ന് പറയുന്നത് ഇത് കംപ്ലീറ്റ് സീലിംഗ് ആണ്, സീലിംഗ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ എയർ ഹോൾ കൊടുക്കാത്തത്. പിന്നെ ഈ കാണുന്ന ഗ്യാപ്പ് വിട്ടിരിക്കുന്നത് ബീം വരുന്നതാണ്. ഇപ്പോൾ ഇത് കണ്ടോ, മേസ്തിരിയാണ് ആ നിൽക്കുന്നത്. ഞങ്ങളാണ് കല്ലെല്ലാം, അതായത് കെട്ടിക്കൊണ്ടുവന്നപ്പോൾ കല്ല് തീർന്നു, ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് പോയാണ് കല്ലെറിഞ്ഞ് കയറ്റിയത്. മറ്റേത് ഞങ്ങൾ മാറി നിന്നിട്ട് ഹെൽപ്പറെ കൊണ്ട് കല്ല് കയറ്റാൻ നിന്ന് കഴിഞ്ഞാൽ അവിടെ വീണ്ടും സമയം വേസ്റ്റാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ മേസ്തിരി ആയാലും ഹെൽപ്പറായാലും എല്ലാവരും പോയി കല്ലൊക്കെ എടുത്ത് എറിഞ്ഞ് കയറ്റി ഞങ്ങൾക്ക് കെട്ടാനുള്ള കല്ല്, അതായത് ഒരു ആയിരം കല്ലിൻ്റെ കുറവുണ്ടായിരുന്നു. ആ ആയിരം കല്ല് ഞങ്ങൾ എറിഞ്ഞ് കയറ്റിയിട്ട് അതിൻ്റെ വീഡിയോ ഞാൻ എടുത്ത് ഇട്ടിട്ടില്ല. കാരണം ഇടാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ ലെങ്ത് കൂടിപ്പോകും. കാരണം പൊതുവേ ആർക്കും ലെങ്ത് കൂടിയ വീഡിയോ കാണാൻ വലിയ താല്പര്യമില്ല. കാരണം നമ്മൾ ഇതിൽ പറയുന്ന ചില കാര്യങ്ങൾ ചില ആർക്കെങ്കിലും ഉപകാരപ്പെടുന്ന കാര്യങ്ങളായിരിക്കും, പക്ഷേ അവരതൊന്നും കേൾക്കാനുള്ള കൂട്ട് കൂട്ട് നിൽക്കില്ല. അതുകൊണ്ടാണ് ലെങ്ത് കൂട്ടാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ആ വീഡിയോ ഒക്കെ ഒഴിവാക്കിയത്, ഈ കെട്ടുന്നതും അങ്ങനെയുള്ള വീഡിയോകളൊക്കെ ഇട്ടത്. പിന്നെ ഇതിപ്പം നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം, സാധാരണ രണ്ട് മേസ്ത്രി വേണം അപ്പുറം ഇപ്പുറം കെട്ടി ഇതിൻ്റെ കൈത്തൽ അപ്പുറം ഇപ്പുറം തിരിച്ച് ചെയ്യാൻ. അപ്പോൾ ഞാൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇപ്പുറത്ത് നിന്നിട്ട് ആ ഒരു കെട്ടിയിട്ട് മൂന്ന് സൈഡിലും ഇഷ്ടിക തള്ളി വെച്ച് തൂക്കി ലെവൽ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം അത് ഐഡിയപൂർവ്വമായിട്ട് ചെയ്യുന്നതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് അടുത്തത് ഇപ്പുറത്തോട്ട് കെട്ടുമ്പോൾ നമുക്ക് അവിടെ ഒരാളാവശ്യമേ വരുള്ളൂ. അപ്പോൾ രണ്ടു പേർക്ക് അടുത്ത വർക്കിലോട്ട് പോകാം. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ ഓരോ സൈറ്റിലും, ഞങ്ങൾ ഏത് സൈറ്റിൽ പോയാലും ഞങ്ങൾ ഐഡിയപൂർവ്വമായിട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾ ഇപ്പം നിങ്ങൾ വീട് വെക്കുന്നവരാണെങ്കിലും അല്ല നിങ്ങൾക്ക് നിങ്ങൾ കോൺട്രാക്റ്റ് work എടുത്ത് ചെയ്യിപ്പിക്കുന്നവരാണെങ്കിലും ഇതുപോലെ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് നല്ല ലാഭമായിരിക്കും കിട്ടുന്നത്. കാരണം ആറും ഏഴും ദിവസം കൊണ്ട് കെട്ടി തീരാനുള്ള work നമുക്ക് വെറും രണ്ട് ദിവസമെങ്കിലും നമുക്ക് എക്സ്ട്രാ കിട്ടും. ഇതാ ഇത് പോകണ്ട, ഇത് കംപ്ലീറ്റ് ഇപ്പോൾ കെട്ടി ഫിനിഷ് ചെയ്ത്. ഇപ്പോൾ ഇത് നമ്മൾ മൊത്തം ഇവിടെ താത്തിട്ടിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ബീം രണ്ട് കോളം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ തട്ട് താന്നാണ് പറഞ്ഞത്, ഇത് ഓപ്പൺ ടെറസാണ്. അപ്പോൾ അതിൻ്റെ തട്ട് താന്നാണ് വരുന്നത്. അതുകൊണ്ടാണ് അവിടെ നമ്മൾ നാല് പേര് താത്തിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതാ ഇവിടെ ബാത്റൂമാണ്. അപ്പോൾ ഈ ബാത്റൂമിൻ്റെ ചെറിയൊരു പോർഷൻ നമ്മൾ താത്തിട്ടിരിക്കുകയാണ്. കാരണം ഇത് മൂന്നാമത്തെ നിലയിൽ ഒരു ബാത്റൂമുണ്ട്. അപ്പോൾ ആ ഒരു ബാത്റൂമിന് വേണ്ടിയാണ് നമ്മൾ നാല് പേര് താത്തിട്ടിരിക്കുന്നത്. കാരണം ഈ പൈപ്പും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ വേണ്ടി നമ്മൾ എപ്പോഴും താത്തിടണം. അപ്പം നിങ്ങൾക്ക് ഈ work ഇഷ്ടപ്പെട്ടോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ഞങ്ങൾ ഹാപ്പിയാണ്, ഞങ്ങളെ കോൺട്രാക്റ്റും ഹാപ്പിയാണ്. കാരണം നമ്മൾ അഞ്ച് ദിവസം കൊണ്ട് കെട്ടി തീർത്തു. അപ്പോൾ ഇതുപോലെ ഒരുപാട് ഈ കൺസ്ട്രക്ഷൻ വർക്കിൽ ഒരുപാട് ഐഡിയകളും ടെക്നിക്കും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട്. അത് ഫോളോ ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ സ്പീഡിന് work ചെയ്ത് പോകാൻ പറ്റും. നമ്മൾ വിചാരിച്ച ദിവസത്തിനേക്കാളും നമുക്ക് work തീർക്കാനും പറ്റും. ഇതിപ്പോൾ നമ്മൾ കംപ്ലീറ്റ് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്തത് ഷട്ടറിങ്ങും കോൺക്രീറ്റും.